എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് പ്രകാശ്. ഞാൻ ചോക്ലേറ്റും എക്ലെയറും marketing ചെയ്യുന്നു. ഇന്ന് dr vibin Raj സാറുമായി നടന്ന ഓൺലൈൻ മീറ്റിംഗ് എൻ്റെ ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമുള്ളതായിരുന്നു. ഞാനിപ്പോൾ digital മാർക്കറ്റിങ്ങിൻ്റെ ഒരു സീറോ ലെവലിൽ ആണ് നിൽക്കുന്നത്. അപ്പോൾ ഈ സീറോ ലെവലിൽ നിന്ന് എങ്ങനെയാണ് digital marketing ചെയ്യേണ്ടതെന്ന് വ്യക്തമായി മനസ്സിലാക്കി തരികയും അതിനുവേണ്ട ഫുള്ള് സപ്പോർട്ടും വിപിൻ രാജ് സാറ് തരാമെന്ന് പറയുകയും ചെയ്തപ്പോൾ വളരെ പോസിറ്റീവ് എനർജിയാണ് ഉണ്ടായത്. ഇന്നത്തെ വിപിൻ സാറ് ആയി നടന്ന മീറ്റിങ്ങിൽ ഞാൻ വളരെ കോൺഫിഡൻ്റാണ് എൻ്റെ ബിസിനസ്സിനെ വേറെ ഒരു ലെവലിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കും എന്നത്. എനിക്ക് മാത്രമല്ല, നമ്മുടെ ഈ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ഓരോരുത്തരുടെയും business വേറെ ഒരു ലെവലിലേക്ക് എത്തും എന്നത് ഉറപ്പാണ്. dr vibin Raj സാറ് ഉണ്ടാക്കിയ ഈ കമ്മ്യൂണിറ്റിയുടെ ഭാഗമാകാൻ സാധിച്ച വളരെ ഭാഗ്യമായി കരുതുന്നു. Thank you Vipin Raj sir. Thank you all. Thank you.